Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ദിവസം, അതായത് ഡിസംബർ 31, ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ IPO റിലീസാവാൻ പോവുകയാണ്. ഓൾറെഡി ഓപ്പൺ ആയി കഴിഞ്ഞു. നമ്മൾ ഒരു ദിവസം ഡിസംബർ 31-ന്റെ ആ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. സോ ജനുവരി 2 വരെ ഓപ്പൺ ആണ് ഈ ഒരു IPO. അതുകൊണ്ടാണ് ഇപ്പോഴും റിവ്യൂ ചെയ്തത്. ഇൻഡോ ഫാം എക്യുപ്മെൻറ്റ് എന്ന് പറയുന്ന IPO. ഈ വർഷത്തെ IPO market നമുക്കറിയാം വളരെ സൂപ്പറായിരുന്നു. അപ്പോൾ അടുത്ത വർഷവും ഇതിനേക്കാൾ വലിയ IPOകളുമായിട്ടാണ് മാർക്കറ്റ് വരാൻ പോകുന്നത്. ഏതായാലും ആദ്യം തന്നെ എല്ലാവർക്കും ഒരു പുതിയ ന്യൂ ഇയർ വിഷസ്. നല്ലൊരു സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു വർഷമായിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു IPO സംബന്ധിച്ച് പറയുമ്പോൾ കുഞ്ഞൻ IPO ആണ്. 260 കോടി രൂപയുടെ IPO ആണ്. പഞ്ചാബ് ചണ്ഡീഗഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രാക്ടർ മാനുഫാക്ചറർ എന്ന് പറയാം. 24 വർഷം പഴക്കമുള്ള ഒരു കമ്പനിയാണിത്, ഇൻഡോ ഫാം എക്യുപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ചും ട്രാക്ടറാണ് ഇവർ ഉണ്ടാക്കുന്നത്. 6 മുതൽ 110, 16 മുതൽ 110 ഹോഴ്സ് പവർ വരെയുള്ള, HP power വരെയുള്ള ട്രാക്ടറുകളാണ് ഇവരുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ക്രെയിനുകൾ, പിക്ക് ആൻഡ് ക്യാരി ക്രെയിൻസ് ഉണ്ടാക്കുന്നുണ്ട്. 9 മുതൽ 30 ടൺ വരെ ക്യാരി ചെയ്യാൻ പറ്റുന്ന ക്രെയിനുകളാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റുകളാണ് ഈ കമ്പനിക്കുള്ളത്. ഒന്ന് ട്രാക്ടറും ഒന്ന് ക്രെയിനുകളുമാണ്, ചെറിയ ചെറിയ ക്രെയിനുകളുമാണ്. ഇത് രണ്ടും കൂടി നോക്കിക്കഴിഞ്ഞാൽ ഒരു 375 കോടി രൂപയുടെ ടോട്ടൽ സെയിൽസ് ആണ് കഴിഞ്ഞ വർഷം കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ ഏകദേശം 55-50% ക്രെയിനും ട്രാക്ടറും തന്നെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിന് ഒരു മെജോറിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. 175 ഡീലർ നെറ്റ്വർക്ക്സ് ആണ് ഇവർക്കുള്ളത്. പഞ്ചാബിലും ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഇത്രയും സ്ഥലത്താണ് ഇവർക്ക് ഡീലറും നെറ്റ്വർക്കും ഉള്ളത്. അതുപോലെ തന്നെ ഒരു RBI registered ചെയ്ത ഒരു NBFC, ഒരു നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനി, ഇവർക്ക് ഈ ട്രാക്ടറൊക്കെ വാങ്ങുന്നവർക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു NBFC firm ഇവർക്കുണ്ട്. അതിന് 127 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻ്റ് ആണ് ആ കമ്പനിക്കുള്ളത്. 3 ശതമാനത്തിന്റെ നെറ്റ് NPAയും ആ കമ്പനി കൊടുത്തിരിക്കുന്ന മൊത്തം കടത്തിന്റെ 3% കിട്ടാക്കടമായിട്ട് കാണുന്നുണ്ട്. ഇത് ഓഗസ്റ്റ്, ഇത് ജാനുവരി, ജൂൺ 30 വരെയുള്ള കണക്കാണ് ഇത് കാണിക്കുന്നത്. അതിനുള്ള കാര്യം ഞാൻ പറയാം, എന്തുകൊണ്ട് ജൂൺ വരെ, അതിനുശേഷം ഇങ്ങോട്ടില്ല. ഡിസംബർ 31-നാണ് IPO release ആവുന്നത്. പക്ഷേ ജൂൺ 30 വരെയുള്ള കണക്കാണ് അവർ തന്നിരിക്കുന്നത്. ഇനി IPOനെ കുറിച്ച് പറയുകയാണെങ്കിൽ 260 കോടി രൂപയുടെ IPO ആണിത്. ഇതിൽ 185 കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ആണ്. ഇതിൽ 71 കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് കപ്പക്സിന് വേണ്ടിയിട്ടാണ്, പുതിയ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. 50 കോടി രൂപ നെറ്റ് ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിന് NBFCയുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു 45 കോടി രൂപ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് 75 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. പ്രൊമോട്ടറുടെ ഇപ്പോഴത്തെ 93% സ്റ്റേക്കുള്ള പ്രൊമോട്ടർ 69 ശതമാനമായിട്ട് കുറക്കുന്നുണ്ട്. അങ്ങനെയാണ് 75 കോടി രൂപ വരുന്നത്. ഇത് 204 മുതൽ 215 രൂപ വരെയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. 1033 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. 25 ശതമാനമാണ് ഡൈല്യൂട്ട് ചെയ്തിട്ട് പ്രൊമോട്ടർ മാറുന്നത്. 31 ഡിസംബർ 2024 മുതൽ 2 ജനുവരി 25 വരെയാണ് ഇതിൻ്റെ IPO open ആയിരിക്കുന്നത്. 7 ജനുവരി, 7th ജനുവരിക്കാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. കമ്പനിയുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിച്ചു, ഐപിഒയുടെ ഡൈവേഷനെ പറ്റി സംസാരിച്ചു. ഇനി നമുക്കതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. മറ്റു ബിസിനസ്സിൻ്റെ പുതിയ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചൊക്കെ അവർ തന്നിട്ടുള്ള ഇൻഫർമേഷൻ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള ഇൻഫർമേഷൻ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അപ്ഡേറ്റ്സിനും മാർക്കറ്റ് സജഷൻസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇനി മറ്റുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് കെപ്പക്സിൻ്റെ കാര്യം, ക്രെയിൻ ഡിവിഷൻ ഒന്നും കൂടി ഡെവലപ്പ് ആക്കാൻ വേണ്ടിയിട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്? കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ചിലവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ കമ്പനി ഇപ്പോഴുള്ള പ്ലാന്റ് ബഡ്ഡി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹിമാചൽ പ്രദേശിലെ ബഡ്ഡിയിലാണ് ഇവർക്ക് കമ്പനിയുടെ പ്ലാന്റ് ഇപ്പോഴുള്ളത്. അവിടെ 12,000 ട്രാക്ടർ വരെ ഒരു വർഷം ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്. അതിൽ 1280 പിക്കപ്പ് ക്രെയിനുകളാണ് ഒരു വർഷം ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി അവിടെ ഉള്ളത്. ഈ ട്രാക്ടറിൻ്റെ കപ്പാസിറ്റി നോക്കിക്കഴിഞ്ഞാൽ വെറും 26%, അതായത് 12,000 ട്രാക്ടറുകൾ ഒരു വർഷം ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ടെങ്കിലും വെറും 26 ശതമാനത്തിൻ്റെ കപ്പാസിറ്റി മാത്രമേ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളൂ. അതായത് മുക്കാ ഭാഗം കപ്പാസിറ്റിയും അവർ യൂട്ടിലൈസ് ചെയ്യാതെ കിടക്കുകയാണ് ട്രാക്ടർ സെഗ്മെൻറ്റിൽ. അതുപോലെ തന്നെ മുന്നൂറ്റി എഴുപത്തി സോറി 26% മാത്രമേ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളൂ. ക്രെയിൻ്റെ ബിസിനസ്, ക്രെയിൻ്റെ കപ്പാസിറ്റി നോക്കി കഴിഞ്ഞാൽ ഏകദേശം മുഴുവനായിട്ട് അവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. 100%-ൽ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2024-ലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കമ്പനി നോക്കുകയാണെങ്കിൽ ഈ ക്രെയിൻ്റെ ബിസിനസ്സാണ് എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നത്. 3600 യൂണിറ്റ് പെർ ആനം എന്ന രീതിയിൽ 3600 ക്രെയിനുകൾ ഉണ്ടാക്കാനുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് വളർത്തുക എന്നുള്ളതാണ് അവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ 71 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ ഇതിൽ നിന്നും, ഐപിഒയിൽ നിന്നും മാറ്റിവെക്കുന്നത്. അത് 2025 സെപ്റ്റംബറോട് കൂടി പൂർത്തിയാകുമെന്നാണ് കമ്പനിയുടെ നിഗമനങ്ങൾ കാണിക്കുന്നത്. ഇനി ഫിനാൻഷ്യൽസ് നോക്കാം. അപ്പോൾ നമ്മൾ വലിയൊരു പ്രതീക്ഷയൊക്കെ വെക്കും, എങ്ങനെയാണ് ട്രാക്ടർ ബിസിനസ്, അതുപോലെ തന്നെ ക്രെയിൻ ബിസിനസ് എന്നൊക്കെ കേൾക്കുമ്പോൾ അതിൻ്റെ ഫിനാൻഷ്യൽസും വളരെ ഇമ്പ്രസീവ് ആയിരിക്കും എന്ന് തോന്നും. പക്ഷേ എനിക്കത്ര ഇമ്പ്രസീവ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം 2024-ലെ മൊത്തം കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത് 375 കോടി രൂപയാണ്. ഇത് വെറും തൊട്ട് മുന്നിലത്തെ സാമ്പത്തിക വർഷമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 1 ശതമാനത്തിൻ്റെ വർധനവ് മാത്രമാണ് സെയിൽസിലുള്ളത്. നമുക്കറിയാം, ഒരുപാട് ട്രാക്ടർ കമ്പനികൾ, എസ്കോർട്ട്, കുബോട്ടയൊക്കെ സെയിൽസിൽ റെക്കോർഡ് വർധനവ് ഉണ്ടാക്കിയ സമയത്താണ് ഈ കമ്പനിയും ട്രാക്ടർ തന്നെയാണ് വിൽക്കുന്നത്. പക്ഷേ 1 ശതമാനത്തിൻ്റെ വർധനവ് മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കി കഴിഞ്ഞാൽ 15.6 കോടി രൂപ. ആലോചിക്കണം, 375 കോടി രൂപയുടെ സെയിൽസ് ഉണ്ടായ കമ്പനിക്ക് വെറും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്, അതായത് എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് ടാക്സും കഴിഞ്ഞ് ബാക്കി കമ്പനിയുടെ കയ്യിൽ കിട്ടിയ ക്ലിയർ പ്രോഫിറ്റ് എന്ന് പറയുന്നത് വെറും 15.6 കോടി രൂപയാണ്. അതായത് 4.2 ശതമാനത്തിൻ്റെ നെറ്റ് മാർജിനുള്ള ഒരു കമ്പനിയായിരുന്നു കഴിഞ്ഞ വർഷം. ഇനി ഈ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടർ മാത്രം നോക്കാം. Q1-ലെ കമ്പനിക്ക് 75 കോടി രൂപയുടെ സെയിൽസാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാം കഴിഞ്ഞ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആയിട്ട് കമ്പനിക്ക് വെറും 2.5 കോടി രൂപയാണ് കിട്ടിയത്. അതായത് നെറ്റ് മാർജിൻ 3.3 ശതമാനമായിട്ട് വീണ്ടും കുറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ കുറവാണ് ഫസ്റ്റ് ക്വാർട്ടറിലുള്ള നെറ്റ് മാർജിനും കാണുന്നത്. അതിന് കമ്പനിയുടെ ഫിനാൻഷ്യൽ ഡാറ്റ 30th June വരെ മാത്രമേ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളൂ. നമുക്കറിയാം, 31st ഡിസംബറിനാണ് കമ്പനി IPO release ചെയ്യുന്നത്. അപ്പോൾ 30th June വരെ മാത്രമേ കമ്പനി പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. അതും ഈ വരുന്ന ദിവസങ്ങൾ, കഴിഞ്ഞ ഒരാഴ്ചക്കിടക്കാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കമ്പനി പബ്ലിക് ആകാൻ പോവാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമുണ്ട്, ഷെയർ ഹോൾഡേഴ്സിന് താല്പര്യമുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ ആവശ്യമുണ്ടെന്ന് അറിയുന്നവർക്ക് ഇത് കുറച്ചുകൂടി നേരത്തെ ഇത് ചെയ്യാമായിരുന്നു. പക്ഷേ അത് ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് മിനിറ്റിലാണ്. ജൂണിലെ ഡാറ്റ പോലും, ജൂണും കഴിഞ്ഞു, സെപ്റ്റംബറും കഴിഞ്ഞു, ഡിസംബറായി. ഇപ്പം മറ്റുള്ള ഫേമസ് കമ്പനികളൊക്കെ അടുത്ത ആഴ്ച കൊണ്ട് Q3 റിസൾട്ടുകൾ അപ്പോൾ പബ്ലിഷ് ചെയ്യാനായി. ഇപ്പോഴും ഇവർ ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് മാത്രമേ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ്. കമ്പനിയുടെ ഒരു ലേസിനെസ് ആണോ കാണിക്കുന്നത്, നമുക്ക് നോക്കാം. അപ്പോൾ മറ്റൊരു കാരണം കമ്പനിയുടെ അണ്ടർ യൂട്ടിലൈസേഷൻ. ഈ ട്രാക്ടർ കപ്പാസിറ്റിയുടെ 75 ശതമാനവും അണ്ടർ യൂട്ടിലൈസ്ഡ് ആണ്. 25%, 100 ട്രാക്ടർ പ്രൊഡ്യൂസ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള സ്ഥാനത്ത് നിങ്ങൾ വെറും 25 ട്രാക്ടർ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ബാക്കി പ്ലാന്റും മെഷീനറിയൊക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഈ NBFCയുടെ ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ ഇവർ ട്രാക്ടർ ഫൈനാൻസ് കൊടുക്കുന്ന സമയത്ത് അത് കിട്ടാക്കടം കൂടി കൂടി വരുന്നു. 3%, മൊത്തം കൊടുത്തിരിക്കുന്ന പൈസയുടെ 3 ശതമാനത്തിലധികം NPA വരിക എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലുള്ള ബിസിനസ് ആയിരിക്കും, നമുക്ക് നോക്കാം. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ 5 ശതമാനമാണ്. വെറും 5% മാത്രമേ, ഇവരുടെ ഇക്വിറ്റിയുടെ മുകളിൽ 5% മാത്രമാണ് റിട്ടേൺ ഇതുവരെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു കമ്പാരിസൺ നോക്കിക്കഴിഞ്ഞാൽ IPO 1033 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് കാണിക്കുന്നത്. 15 കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനിക്കുള്ളത്. 2025-ലെ എസ്റ്റിമേഷൻ എന്ന് പറയുന്നത് ഒരു വലിയ ഗ്രോത്തും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ 2026-ലെ എസ്റ്റിമേഷൻ നോക്കിക്കഴിഞ്ഞാലും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഒരു 20 കോടി രൂപയായിട്ട് കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. മാക്സിമം ബെനിഫിറ്റ് കമ്പനിയുടെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ 20 കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടാവുന്നതായിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു വൺ ഇയർ ഫോർവേഡ് പിയിൽ 52 എക്സിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. അതായത് 52 ടൈംസ് ഏർണിങ്സിലാണ് കമ്പനിയുടെ IPO price നടത്തിയിരിക്കുന്നത്. ഇത് ഇവരുടെ കമ്പാരിസണുമായിട്ട് നോക്കുന്ന സമയത്ത് എയ്സ് നോക്കിക്കഴിഞ്ഞാൽ 43 എക്സിലാണുള്ളത്. എസ്കോട്ട് കബോട്ട നോക്കിക്കഴിഞ്ഞാൽ 30 എക്സിൽ. കബോട്ടയുടെ അല്ലെങ്കിൽ എസ്കോട്ടിൻ്റെ ട്രാക്ടർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എയ്സിൻ്റെ ട്രാക്ടർ എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ഇവരെക്കാൾ സെയിൽസും ഇവരെക്കാൾ പവർഫുൾ ആയിട്ടുള്ള കമ്പനികളാണ്. ഇവർക്കൊക്കെ 30 എക്സും 43 എക്സിലും മാത്രമേ ഇവർ പ്രൈസ് ചെയ്തിട്ടുള്ളൂ. ആ സമയത്താണ് ഇവർക്ക് 52 എക്സിൽ പ്രൈസിങ് വരുന്നത്. വെറും 5% മാത്രം റിട്ടേൺ ഓൺ ഇക്വിറ്റി കൊടുക്കുന്ന ഒരു കമ്പനി, ഒരു മൈക്രോ ക്യാപ് സ്റ്റാറ്റസ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കമ്പനി ഫുള്ളി പ്രൈസ്ഡ് ആണ്. ഈ ഒരു IPO എന്ന് പറയുന്നത് ഫുള്ളി പ്രൈസ്ഡ് ആണ്, ഫുള്ളി വാല്യൂഡ് ആണെന്ന് പറയാം. 35 കോടി രൂപയുടെ ഒരു പ്രീ IPO ഇപ്പം നടത്തിയിട്ടുണ്ടായിരുന്നു കമ്പനി. 185 രൂപ പെർ ഷെയറിലാണ് നടത്തിയിരുന്നത്. ഇത് 2024 മെയ്യിലാണ് നടത്തിയിരിക്കുന്നത്. അപ്പം ഈ IPO 7 മാസം കൊണ്ട് ഏകദേശം ഒരു 16-17 ശതമാനത്തിൻ്റെ ഹയർ സൈഡിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. മെയിലും കഴിഞ്ഞ് ഇപ്പം വന്നിരിക്കുന്നത് 214, 215 എന്ന് പറയുന്ന സമയത്ത് 16 ശതമാനത്തിൻ്റെ അപ്സൈഡ് വെറും 6 മാസം കൊണ്ടാണ് കമ്പനി കാണിച്ചിരിക്കുന്നത്, 7 മാസം കൊണ്ട്. അതും ഒരു അഗ്രസീവായിട്ടുള്ള പ്രൈസിങ് ആണോ നമുക്ക് തോന്നേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഞാനൊരു മസ്റ്റ് അപ്ലൈ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താത്ത ഒരു IPO ആയിട്ടാണ് ഈ ഒരു അവസാനത്തെ ഈ വർഷത്തെ IPO ഞാൻ റേറ്റ് ചെയ്യുന്നത്. വേണമെങ്കിൽ IPO apply ചെയ്യാം, അല്ലാതെ ഒരു മസ്റ്റ് അപ്ലൈ എന്നൊരിക്കലും പറയുന്നില്ല. എന്താ പറയുക, ഒരു ട്രാക്ക് റെക്കോർഡ് അത്ര വലിയ ഇതാണെന്ന് തോന്നുന്നില്ല. പ്രൈസിങ്ങും വലിയ ഒരു ഷെയർ ഹോൾഡേഴ്സിന് വലിയൊരു പ്രൈസിങ് ബാക്കിയുണ്ട്, ലിസ്റ്റിങ്ങിൽ വലിയൊരു പ്രൈസിങ് കിട്ടാനുണ്ടെന്നൊന്നും തോന്നുന്നില്ല. സോ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, തള്ളിക്കളയാം എന്നുള്ള മാത്രമാണ്. ഒരു മസ്റ്റ് അപ്ലൈ എന്ന റേഞ്ചിൽ നമുക്ക് വരാൻ പറ്റാത്ത ഒരു IPO ആയിട്ടാണ് ഇൻഡോ ഫാം എക്യുപ്മെൻറ്റ്സിൻ്റെ IPO rate ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും ലിസ്റ്റിംഗ് ഗെയിനുമായിട്ടൊന്നും ഈ ഒരു വീഡിയോ കമ്പയർ ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചർച്ച ചെയ്തതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യാം താല്പര്യമുള്ളവർക്ക്. അതിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതെൻ്റെ വ്യൂ മാത്രമാണ് ഇവിടെ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ഞങ്ങൾ കൂടുതൽ IPO വീഡിയോകളായിട്ട് വരാൻ ഇതാണ് ഞങ്ങൾക്കുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. സോ ഒന്നുകൂടി മറക്കണ്ട, ഈ ഒരു പുതിയ അവസരത്തിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിച്ച് ഞങ്ങളൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you and once again happy new year to you all. Thank you.